ചില ആളുകളുടെ മരണവാർത്ത അറിഞ്ഞു കഴിഞ്ഞാൽ സത്യം പറയുകയാണെങ്കിൽ നമ്മൾ അത് സത്യമാവല്ല, ആ വാർത്ത കേട്ടത് ശരിയാവല്ലേ, എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ടെൻഷനായി പോകും. അതുപോലത്തെ ഒരു വാർത്തയാണ് ഇന്നിപ്പോൾ കുറച്ച് മുന്നേ നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളത്. kalabhavan navas എന്ന് പറയുന്ന മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടൻ അന്തരിച്ചിട്ടുണ്ട്. ആ ഒരു വാർത്ത കണ്ടപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു ഇതൊരു ഫേക്ക് ന്യൂസ് ആവട്ടെ എന്ന്. കാര്യം മറ്റൊന്നല്ല, ഇതുപോലുള്ള നടന്മാരുടെയും അതുപോലെ തന്നെ പ്രഗത്ഭരായിട്ടുള്ള ആളുകളുടെയൊക്കെ പലവിധ ഫേക്ക് ന്യൂസുകളും മരണവാർത്തകളും നമ്മൾ സോഷ്യൽ മീഡിയ വഴി നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അതുപോലത്തെ ഒരു വാർത്തയെന്ന് വിചാരിച്ചിട്ട് സെർച്ച് നോക്കിയപ്പോൾ സംഭവം ശരിയാണ്. ഇന്ന് വൈകിട്ടോട് കൂടിയിട്ട് ആ ഒരു സംഭവം നടന്നു കഴിഞ്ഞു. അപ്പൊ എന്താണ് ഈ ഒരു കാര്യം എന്നുള്ളത് ഇപ്പോഴും വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. പ്രാഥമിക നിഗമനം വെച്ചിട്ട് ഹൃദയാഘാതമാണെന്നാണ് എല്ലാവരും പറയുന്നത്. ഇനിയിപ്പോൾ നാളെ പോസ്റ്റ്മോർട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞാൽ മാത്രമാണ് എന്താണ് ശരിക്കും സംഭവിച്ചതെന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. കാരണം ഇന്നൊരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ, അതായത് ചോറ്റാനിക്കര വെച്ചിട്ടാണ് സംഭവം ഉണ്ടായിട്ടുള്ളത്. റൂം വെക്കേറ്റ് ചെയ്യാൻ വേണ്ടി റൂമിലോട്ട് പോയി, പക്ഷേ റൂമിൽ നിന്ന് വരാൻ വൈകി, ഇതുവരെയായിട്ട് വന്നിട്ടില്ല എന്ന് ജീവനക്കാർക്ക് മനസ്സിലായതിനെ തുടർന്ന് പോയി നോക്കിയപ്പോഴാണ് മരിച്ചു കിടക്കുന്ന നവാസിനെ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് എന്താണ് സത്യത്തിൽ സംഭവിച്ചെന്ന് അറിയാൻ വേണ്ടി എല്ലാവരും കാത്തിരിക്കുന്നുണ്ട്. ഹൃദയാഘാതമാണോ ഇനിയിപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള മറ്റുള്ള പ്രശ്നങ്ങളാണോ എന്നൊക്കെ നമുക്ക് എന്തായാലും നാളത്തെ കഴിഞ്ഞിട്ടാണ് അറിയാൻ പറ്റുള്ളൂ. അക്ഷരാർത്ഥത്തിൽ എല്ലാവരെയും ഒരുപോലെ ഞെട്ടിച്ച ഒരു വാർത്തയാണ്. കാരണം 51 വയസ്സായിട്ടുള്ളൂ. അതുപോലെ തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല നമുക്ക്. ടിവിയിലൂടെ ആണെങ്കിലും സിനിമയിലൂടെ ആണെങ്കിലും നമ്മളെ എപ്പോഴും ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന ഒരു നടനായിരുന്നു kalabhavan navas. സാധാരണ ഇപ്പോൾ വലിയ സിനിമയിൽ അങ്ങനെ സജീവമല്ലെങ്കിലും മലയാളികളുടെ വീടുകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സാന്നിധ്യം തന്നെയാണ് kalabhavan navas. അപ്പോൾ ഈ ഒരു മരണവാർത്ത എല്ലാവരും, കാരണം ആ ഒരു കമന്റ്സും കാര്യങ്ങളും നോക്കിയാൽ മനസ്സിലാവും ഒരുപാട് ആളുകൾക്ക് ഷോക്കിംഗ് ന്യൂസ് തന്നെയാണ്. അപ്പൊ എന്താണ് സംഭവിച്ചെന്നുള്ളത് നാളെ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. മരണം എന്നുള്ളത് എല്ലാവർക്കും സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഭൂമിയിൽ ജനിച്ച എല്ലാവർക്കും മരണമുണ്ട്. പക്ഷെ ഇതുപോലൊരു മരണവാർത്ത കേട്ടിട്ട് നമ്മൾ ഷോക്ക് ആവണമെങ്കിൽ ആ ഒരു വ്യക്തി നമ്മളുണ്ടാക്കിയ സ്വാധീനം അത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു സാഹചര്യം കൂടിയാണ്.